അല്ല, അത് അനുഭവിച്ച കുട്ടികൾ തന്നെയാണല്ലോ മൊഴി കൊടുത്തിരിക്കുന്നത്. അത് നടന്ന കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അഭിനയിക്കാനുള്ള അവസരങ്ങൾ ചിലർ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണ് നടി ഉഷ. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയിലൂടെയാണ് നടി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത്തരം ഒരു അനുഭവം തനിക്കുണ്ടായിട്ടുണ്ട്. ആദ്യമായി താൻ സിനിമയിൽ എത്തിയപ്പോഴാണ് ഇത്. ഒരു സംവിധായകന്റെ സിനിമയിൽ താൻ അഭിനയിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴേ അദ്ദേഹം ഭയങ്കര കുഴപ്പക്കാരനാണെന്ന് പലരും തന്നോട് പറഞ്ഞിരുന്നു. അങ്ങനൊരു ഭയത്തോടു കൂടി തന്നെയാണ് അതിൽ അഭിനയിക്കാൻ പോയത് എന്നും താരം പറയുന്നു. പിന്നെ തന്റെ ബാപ്പ കൂടെയുള്ളതിന്റെ ധൈര്യമുണ്ടായിരുന്നു. ആ സംവിധായകന്റെ രീതികൾ മറ്റുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരുന്നു. അഭിനയിക്കാൻ ചെല്ലുന്ന നടിമാർക്ക് ആദ്യം എല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുക്കും. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, പൊട്ട് വെക്കണോ വെച്ചോളൂ, അങ്ങനെയാണ് പുള്ളി നടിമാരോട് പറയാറുള്ളത്. എന്നാൽ പിന്നീട് പുള്ളിയുടെ സ്വഭാവം മാറിത്തുടങ്ങി. ഒരിക്കൽ ഫോണിലൂടെ വിളിച്ച് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു എന്ന് ഉഷ പറയുന്നു. അങ്ങനൊരു അനുഭവം ഉണ്ടായ സമയത്ത് തന്നെ ഞാൻ പ്രതികരിച്ചിരുന്നു. പിന്നീട് സെറ്റിലേക്ക് വന്നാൽ നമ്മളോട് ഇദ്ദേഹം വളരെ മോശമായി പെരുമാറാൻ തുടങ്ങി. നന്നായി അഭിനയിച്ചാലും അത് മോശമാണെന്ന് പറയും. മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കരമായി ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് ചെരുപ്പൂരി അടിക്കും വിധം വരെ താൻ പ്രതികരിച്ചിരുന്നെന്ന് ഉഷ പറയുന്നു. മാസികകളിലാണ് ആ വാർത്ത എഴുതി വന്നത്. അദ്ദേഹം ഇപ്പോൾ ജീവനോടെയില്ല, മരിച്ചുപോയി. അതുകൊണ്ട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് പോലെ മലയാള സിനിമയിൽ നടന്മാരുടെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്നും ഉഷ പറയുന്നു. അവസരത്തിന് വേണ്ടി കിടക്ക പങ്കിടണം എന്ന് മാത്രമല്ല മറ്റ് പല കാര്യങ്ങൾക്കും പ്രതികരിച്ചതിന്റെ പേരിൽ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഇപ്പോൾ തനിക്ക് തോന്നുന്നുണ്ട് എന്നും ഉഷ പറയുന്നു.